പാലിയേക്കരയിൽ ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് പുനരാരംഭിച്ചതിനെതിരെ എ ഐ വൈ എഫിന്റെ പ്രതിഷേധം. ടോൾ പ്ലാസയിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ മാറ്റി പ്രവർത്തകർ വാഹനങ്ങൾ കടത്തിവിട്ടു. കൂടുതൽ വിവരങ്ങളുമായി സരീഷ് ചേരുകയാണ്. സരീഷ്, വലിയൊരു വലിയൊരു പ്രതിഷേധം തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, റിയ, ഇന്ന് രാത്രി ഒൻപത് മണിയോടെയാണ് എ ഐ വൈ എഫ് പ്രവർത്തകർ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കളക്ടർ ഉത്തരവ് പിൻവലിച്ച ടോൾ പിരിവ് നിർത്തിവെച്ച ഉത്തരവ് പിൻവലിച്ചത് പ്രതിഷേധിച്ചായിരുന്നു എ ഐ എഫിന്റെ പ്രതിഷേധ പ്രകടനം. പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ ഈ ടോൾ പ്ലാസ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. അവരെ പോലീസ് പിടിച്ചു മാറ്റിയതിനു ശേഷം പ്രവർത്തകർ എല്ലാവരും ടോൾ ബൂത്തുകൾ ടോൾ ബൂത്തുകളിലേക്ക് പ്രതിഷേധിച്ച് മുദ്രാവാക്യവുമായി ടോൾ ബൂത്തുകളിലേക്ക് ചെന്ന് ബാരിക്കേഡുകൾ ഉയർത്തിയ എല്ലാ വാഹനങ്ങളും തുറന്നു വിടുകയായിരുന്നു. ടോൾ ഒഴിവാക്കി തുറന്നു വിടുകയായിരുന്നു ചെയ്തത്. ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം പ്രവർത്തകർ വാഹനങ്ങൾ കടത്തിവിട്ടു. അതിനുശേഷം പോലീസ് തടയാൻ ശ്രമിച്ചിരുന്നെങ്കിലും പല ബൂത്തുകളിലായി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ഈ ടോൾ ബാരിക്കേഡുകൾ എല്ലാം മാറ്റി വാഹനങ്ങൾ കടത്തിവിടുകയാണ് ചെയ്തത്. ഏകദേശം അരമണിക്കൂറോളം പ്രതിഷേധം ശക്തമായിരുന്നു ടോൾ പ്ലാസയിൽ. രാവിലെ മുതൽ തന്നെ ഈ ടോൾ പിരിവ് നിർത്തിവെച്ചതും ഫാസ്ടാഗ് സംവിധാനത്തിലൂടെ ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ടായിരുന്നു. അതിനുശേഷം വിവിധ സംഘടനകൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വൈകുന്നേരം എ ഐ വൈ എഫ് പ്രവർത്തകർ ടോൾ ഉത്തരവ് പിൻവലിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ടോൾ പ്ലാസയിലേക്ക് എത്തിയത്.
നന്ദി സരീഷ്, വിവരങ്ങൾ നൽകിയതിന്.